ഇപ്രാവശ്യം സ്നേഹമുള്ളവർ മാത്രം കത്തിച്ചാ കത്തുന്ന ലവ് കമ്പിത്തിരി.
വെറൈറ്റി ഇളനീർപ്പൂ. ഇത് ക- ഇത് കത്തിച്ചാ ഇത്
മോടി നിർത്തി.
അടിപൊളി വലിയ കുട പോലെ വിരിയുന്ന അമിട്ടാന്നാ പറഞ്ഞത്.
സ്കൂള് പൂട്ടിന്റെ പിന്നെ പെൻസിൽ ഞാൻ തൊടലില്ല, ബട്ട് ഇന്ന് ഞാൻ തൊടും. അതെന്താ പറയണ്ടേ?
നെക്സ്റ്റ് പീകോക്ക്.
അടിപൊളി ഫ്ലാഷ്, നമ്മൾ ഫ്ലാഷ് അടിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാവും മൊത്തം നമ്മൾ ഫോട്ടോ എടുക്കുന്ന ഫീൽ ആയിരിക്കും.
എന്റെ ഹൈറ്റിന്റെ പകുതി വരുന്ന കമ്പിത്തിരി.
അപ്പൊ ഈ പ്രാവശ്യം പുതുതായിട്ട് വന്ന ഒന്നാണ്
ഗായ്സ്, ഇത് ഇളനീർപ്പൂവാണ്. ഏയ്, ഇതെല്ലാം പോയല്ല.
ഫെദർ പോലെ കത്തുന്ന കേട്ടെ. എന്നാ പിന്നെ
ഒരു കിടുക്കാച്ചി ഷോർട്ട് ഇട്ടിട്ടുണ്ട്. നൂറ്റി ഗായ്സ്, ഇതാണ് കിങ് റൈഡർ. പിടിച്ചോ.
സ്വന്തം റോക്കറ്റ് ബോംബ്. നിന്റെ മലയാളത്തിലുള്ള വേർഡ് ഞാൻ പറയൂല guys. Hello guys, Sanupriya's channel.
hello guys, welcome back to
അപ്പൊ നമ്മളിവിടെ വന്നിട്ടുള്ള എന്തിനാന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. വിഷു ആണ്. വിഷു നമ്മളെ കളറാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
പടക്കങ്ങൾ ശിവകാശി വിലയിൽ.
നമ്മുടെ
ഞങ്ങൾ നേരെ പോയത് മാഹി പന്തക്കലിലെ സുരഭി ഫയർ വർക്ക്സിലോട്ടാണ്. അവിടുത്തെ പ്രൈസ് പക്ക റീസണബിൾ ആയിരുന്നു കേട്ടോ.
ആയിരം എണ്ണം പൊട്ടു, ആയിരം എണ്ണം പൊട്ടു, വെറും ഇരുന്നൂറ് റുപ്യക്ക്.
ഒരു ബോക്സ് ചക്രങ്ങൾ വെറും അൻപത് രൂപ, നീർപ്പൂ അമ്പത് രൂപ.
ഗൈസ്, റോക്കറ്റിന് വെറും എഴുപത് രൂപ.
ഗൈസ്, ഇതാ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. തീർന്നില്ല തീർന്നില്ല, തീരാത്ത സാധനങ്ങൾ, കൈ നിറയെ സാധനങ്ങളെ ഇല്ലേ അനന്തോ? ഹാപ്പി വിഷു. ഗൈസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങി. നമുക്ക് നല്ല ഡിസ്കൗണ്ട് അല്ലേ, അടിപൊളി ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട് ഇവിടുന്ന് നമ്മൾ ചേട്ടൻ. കുറെ ചീക്കുന് ചീക്കുന് ഒരുപാട് സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ചീക്കുന് അല്ലേ? യാ, ഒരു കുഴപ്പമില്ല.
വന്നതിന് നഷ്ടമില്ല,
നമ്മൾ വടകരയിൽ നിന്ന് ഇവിടം വരെ എത്തിന് ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാ.
അടിപൊളിയായിട്ട് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ അടുത്തുള്ളൊരു സ്ഥലം പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. സുരഭി എന്നാണ് പടക്കക്കടേന്റെ പേര്. ഇതോ ഈ ബാറിന്റെ അടുത്ത്, ഈ ബാറിന്റെ അടുത്ത് തന്നെ. ഗൈസ്, അങ്ങനെ നമ്മൾ വയലോരത്ത് നിന്ന് കറങ്ങി കറങ്ങി നമ്മൾ മാഹിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്ഥിരം പടക്കം വാങ്ങുന്ന നമ്മളെ സാരംഗ് പടക്കം അല്ലേ, അവിടെ ഇപ്പോൾ ഉള്ളത്.
ആ
ഇവിടെ നമ്മൾ വെറൈറ്റി ഐറ്റംസ് നമ്മൾ ഇവിടെ നിന്നാണ് അധികം വാങ്ങിക്കാറ്. എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. മേലെ പോയിട്ട് ഷോർട്സ്, ചെറിയ കിരികിരി ഷോർട്സ് വരുന്നത്. പിന്നെ അടുത്തത് ഇളനീപ്പൂ, ഇത് സൗണ്ടോട് കൂടി വരുന്ന ഒരു ഇളനീപ്പൂവാണ്.
പിന്നെ ഷോർട്ടിന് ഒരു ഇളനീ പോലെ വേറെ
ഇതെല്ലാം നമ്മൾ കത്തിക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് തന്നെ കാണിച്ചു തരാം. പിന്നെ അടുത്ത സാധനം കാണിക്കുക, ഇതാ ബാർബി.
വേറെന്തോ ഒരു ബാർബി മറ്റേ
അതിനൊന്ന് തുറന്ന് കാണിച്ചാൽ അടിപൊളി. ഇതാ ഉണ്ട. ഇത് നമ്മളെ ഇളനീൽപ്പൂവിൽ വരുന്ന അതേ ഐറ്റം തന്നെയാണ് അല്ലേ ചീട്ടാ?
ആ അധികം പൊ എല്ലാം പൊട്ടുന്ന ഒരു വേറെ
പിന്നെ അടുത്ത അനന്തു, അടുത്ത എന്തെല്ലാം എന്തെല്ലാം സാധനം എന്നെ അനന്തുവിൻ്റെ കയ്യിലുണ്ട് സാധനം തന്നല്ല. ഇത് നല്ല കുറേ നേരം പൊട്ടും, പെരപെര പൊട്ടുന്ന ഒരു വെറൈറ്റി സാധനമാണ്.
ഒരു വെറൈറ്റി കിട്ടിയിട്ടുണ്ട്,
അതെ, സ്വീറ്റായിട്ടുള്ള ഒരു ഐറ്റം.
ഒരു വെറൈറ്റി കിട്ടിയിട്ടുണ്ട്.
ഇത് നമ്മൾ പൊട്ടിക്കുമ്പോൾ ഓരോന്നോരോ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഐറ്റംസ് ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പ്രിയത അവിടെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഓരോ ഐറ്റംസും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അത് കത്തുമ്പോ എങ്ങനെ ഉണ്ടാവും കൂടിയിട്ട് നമുക്ക് നോക്കി നോക്കാം അല്ലേ പ്രിയ? എന്നാ പോവാ, തുടങ്ങിയാ ഓരോന്നോരോന്നായിട്ട്.
യെസ്, അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. യെസ്, എന്നാ പിന്നെ തുടങ്ങിയല്ലേ?
ഓക്കെ,
ലവേഴ്സിനായിട്ടുള്ള കമ്പിത്തിരി നമ്മൾ കത്തിച്ചു നോക്കല്ലേ guys? Come on, love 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 letter.
love ലവിനിടെ lip lock വേണമെന്നെല്ലാം പറയുന്നുണ്ട്.
Next മയിൽ വിളയാട്ടം. Come on.
ക്യാമറയുടെ ഫ്ലാഷ് അടിക്കുമ്പോൾ അടിപൊളി ഫ്ലാഷിംഗ് ഫ്ലാഷ് കത്തിച്ച ഫ്ലാഷ് ഫ്ലാഷിംഗ് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറ ഫ്ലാഷിംഗ്, എല്ലാവരും പോസ് ചെയ്യ്. യാ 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 യാ. പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം പോലെ കറങ്ങും. ഇത് അതാണ് ചക്രം. ഇത് നമ്മൾ കറക്കിയിട്ടേ പോകുന്നുള്ളൂ ഗൈസ്. ഓക്കെ
ഗൈസ്, നെക്സ്റ്റ് നമ്മൾ കൊടുക്കാൻ പോണ നയൻറ്റി വേർഡ്സ് നമുക്ക് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
ഓക്കെ അടിപൊളിയായിരിക്കും ഗൈസ്, കണ്ടോളൂ. Variety item, variety item. വാ വാ.
അപ്പൊ next പപ്പൂസ്.
Yes, okay okay right.
കിക്കാറ്റ് ഇത് തിന്നാനുള്ളതല്ല, ചറപറ ചറപറ പൊട്ടിക്കുന്ന പടക്കമാണ്. അപ്പൊ ഇത് നമ്മൾ കത്തിക്കാൻ പോവാണേ. വാ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
യാ, പൊള്ളി.
അപ്പൊ നെക്സ്റ്റ് കളർഫുൾ ഫ്ലൈയിങ് ബട്ടർഫ്ലൈസ്. ഉയ്യോ,
ആയ് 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 ആയ്.
ഒരു പ്രാവശ്യം കത്തിച്ച അഞ്ച് കളറിലെ എയർ നിപ്പു. ഒന്ന് കത്തിച്ച് നോക്കാ.
Variety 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 variety. Priya
ഈ പ്രാവശ്യത്തെ സ്പെഷ്യൽ പോപ്കോൺ പെൻസിൽ കാണാം.
അപ്പൊ ഇതാ പോക്കോൺ പെൻസിൽ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഗൈസ്, ഇതാണ് നമ്മൾ യു എസ് എന്ന് ഇമ്പോർട്ട് ചെയ്ത ഗർഭം കലക്കി. ഇത് പൊട്ടിച്ച ഗർഭം കലങ്ങും.
ആ ഗർഭം കലക്കി നല്ല ശീലമുള്ളവനാണേ പറയുന്നത്. ദാ ഗർഭം കലക്കി.
യു എസ് എ ഗർഭം കലക്കിയാണ് അടുത്ത പൊട്ടാൻ വന്നത്. ഗർഭമുള്ളവരെല്ലാം സൂക്ഷിച്ചിരുന്നോ. അനന്തു ഗർഭം കലക്കാൻ പോവല്ലേ അനന്തു?
കലക്കാം നമുക്ക്.
അനന്തുവിന് കൊടുക്കാണ്. യെസ്
ഗൈസ്, നമുക്ക് യു എസ് എന്ന് ഇമ്പോർട്ട് ചെയ്ത ഗർഭം കലക്കി നമുക്ക് കലക്കി വെക്കാം.
ഓ യെസ്.
വാ.
അനന്തുവിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഗർഭം കലക്കാൻ വേണ്ടി ഉണ്ണി ഇവിടെ എത്തിയിട്ടുണ്ട്. ഉണ്ണി കലക്കുവാ? കലങ്ങും. വാ, എവിടെ ഗർഭം? ഗർഭം വാ വാ മോനെ. സീന് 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 സീന്. വാ, കലങ്ങിയില്ലേ? കലങ്ങിയാ? യാസ് ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ കുറ്റി ഇത് കൊടുക്കാണ്. വലിയ കുട വിരിയെന്ന് പറഞ്ഞാൽ നമ്മൾ തീ കൊടുക്കാൻ പോവാണ്. വാ വിരി വിരിയടാ വിരി.
അയ്യോ,
വാ, വൺ ട്വന്റി അടിച്ചു പൊളിക്കാൻ പോവാണ് പ്രിയ.
അയ്യായിരം ഞാൻ ഓടിച്ചു വിളിക്കാൻ പോവാ.
നെക്സ്റ്റ് നമ്മൾ ഇവിടുത്തെ വൺ ട്വന്റി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ് അപ്പൊ തീ കൊടുക്കാൻ പോവാണ് ഗൈസ്. പോവാ.
ഗായ്സ്, നമുക്ക് അയ്യായിരത്തിന് നമുക്ക് കൊടുത്തോക്കാം.
ഗായ്സ്, നെക്സ്റ്റ് നമ്മളിതാ അയ്യായിരത്തിന്റെ മാല ഇവിടെ പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഒരു ഗുണ്ട് കയറ്റാണ്. ശീക്കുട്ടാ, ഗുണ്ട് പൊട്ടുവാ? പൊട്ടിയിരിക്കോ? ശീക്കുട്ടാ, ശീക്കുണ്ട ഗുണ്ട് രണ്ടും പൊട്ടി അല്ലേ? ശീക്കുണ്ട ഗുണ്ട് രണ്ടും പൊട്ടി.
നെക്സ്റ്റ് ഇളനീപ്പൂട്ട്.
എന്തായാലും ഇളനീപ്പ് കത്തുന്നു. അപ്പം ഞങ്ങളും വിട്ടില്ല. ഞങ്ങൾ മൂന്നാല് പോസിൽ ഫോട്ടോസ് അടിച്ചു.
ഹാപ്പി വിഷു.
അപ്പൊ നമ്മളിതാ രാവിലെ
കണിയൊക്കെ കണ്ട് അടിപൊളിയായി. ഇനി നമ്മൾ നേരെ അമ്പലത്തിലൊന്ന് പോണം. ജസ്റ്റ് ഒന്ന് തൊഴുതതിന് ശേഷം, നല്ല തിരക്കാണ് അവിടെ. നമ്മൾ ഒരു അമ്പലത്തിൽ പോയി അവിടെ തിരക്കാണ്. നെക്സ്റ്റ് ഒന്ന് പോയിട്ട് ഒന്ന് അവിടെയും കൂടി ഒന്ന് തൊഴുതതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ബാക്കിൽ നമ്മുടെ ടീംസ് ഉണ്ട്, ഒന്ന് കാണിച്ചു.
പ്രജു, ഞാൻ, അനന്തു.
നമുക്ക് ഈ ഫോട്ടോസ് എടുത്തിരുന്നത് മറ്റാരുമല്ല, നമ്മളെ സ്വന്തം ഷിലോ, ലെൻസ് മാജിക് വടകര ഷിലോ ആണ്. പരസ്യം കണ്ടിട്ട് ഷിലോ ചിരിക്കുന്നുണ്ട് ഗൈസ്.
അങ്ങനെ ഇവിടെ ഒടുക്കത്തെ ഫോട്ടോഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രജുവിന്റെ മാരക പോസുകൾ കണ്ടിട്ട് ഇവിടെ അനന്ത് ഞെട്ടി കിടക്കുക.
ഗൈസ്, ഞങ്ങളിങ്ങനെ ഫോട്ടോഷൂട്ട് എടുത്തിറങ്ങിയ പ്രജുവിന് ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട് പ്രജുവിനെ അഭിനയിക്കാനുള്ള ആള് അവിടെ എത്തിയിട്ടുണ്ട്. പോത്ത്, സോറി, പ്രിയക്ക് പശുവിനെയും പോത്തിനെയും തിരിച്ചറിയത്തില്ല ഗൈസ്. പ്രിയ പശു എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ടൈമായി. എല്ലാം ഇവിടെ സെറ്റാണ്. കഴിക്കാ. ഇവിടെ സേവ് ചെയ്യുന്നവരാ ചീക്കോ, ചീക്കോ സാമ്പാറാ. പ്രിയ, എന്തൊക്കെയാ പായസം എന്തൊക്കെയാ?
പായസം രണ്ടു കൂട്ട്, അട എന്തോന്നാ അടപ്രഥമൻ, ചെറുപയർ പായസം, മാങ്ങാക്കറി, അച്ചടി പച്ചടി കിച്ചടി
ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്. ഓക്കെ,
എല്ലാം ഉണ്ട്. അവിയല്.
പുളിമ്പച്ചടി,
യെസ്, ഭയങ്കര ടേസ്റ്റ് ഗൈസ്.
സാമ്പാറ്,
വിശപ്പോണ്ട് എനിക്ക് തിന്നാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഫാസ്റ്റ്
നമ്മളെല്ലാരും പപ്പടം കൂട്ടിയില്ലേ പായസം കഴിക്കുക? എവിടെ ആള് കഴിക്കുന്നതൊക്കെ ചോറും പായസവും. പ്രിയതേത കോമ്പിനേഷൻ? അടിപൊളി കോമ്പിനേഷനാ.
അടിപൊളി കോമ്പിനേഷൻ.
ചോറും പായസം.
കഴിച്ചോ?
വറുത്തുപ്പേരിയും ശർക്കരപ്പേരിയും അത് ഇലയുടെ സൈഡ് കണ്ടാൽ ഞാനെടുത്ത് കഴിക്കും. അതെൻ്റെ വീക്ക്നെസ് ഗൈസ്.
നമ്മൾ തീ കൊടുക്കാൻ പോവാ ശ്രീ.
ഞാൻ തീ കുടിക്കില്ല, അപ്പം തീ കൊടുക്കും.
ഉച്ചത്തെ ഫുഡ് കഴിഞ്ഞാൽ ഒരു അടിപൊളി പൊട്ട് നിർബന്ധ.
ഗൈസ്, അങ്ങനെ ചീക്കു തീ കൊടുക്കുകയാണ്. തീ കൊടുത്ത് ഓക്കെ റൈറ്റ്.
കട്ടപ്പുക കട്ടപ്പുക, അടിപൊളി സൗണ്ട് ഇല്ലേ ജീക്കോ? ആ തീയും കൊടുത്ത് പോയാളെ ഇപ്പളാ വന്ന് ഗൈസ്. എങ്ങനെയുണ്ട് വീല്? സൂപ്പർ. ഇതാണ് നമ്മളെ പീലിയുടെ അമ്മ. ആ ഓക്കെ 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 ഓക്കെ, മെല്ലെ മെല്ലെ മതി, മെല്ലെ മതി, കുഴപ്പമൊന്നുമില്ല. വാ. പ്രിയയുടെ അതിവിദഗ്ധമായ പരീക്ഷണം. പ്രിയയുടെ മോന്ത കത്തുന്നതായിരിക്കും. എന്തുവാണ് പ്രിയ അങ്ങനെ ആദ്യമായി ചക്രം കറക്കി വെക്കാണ് ഗൈസ്. യാസ് വാ യാ പോരെ യാ പോരെ, പൊളിച്ചിട്ടേ പൊളിച്ചിട്ടേ പൊളിച്ചിട്ടേ, അടിപൊളിയായിരിക്കും. നമ്മള് കമ്പത്തി എത്തിച്ചിട്ട് തല്ലുകൂടുവാ.
അങ്ങനെ നൂറ്റി ഇരുപതിന്റെ ഷോട്ട് കത്തിക്കാൻ പോവാ. ദാ ദാ ശ്രീകുട്ടൻ നിന്റെ നൂറ്റി ഇരുപത്. ദാ
അപ്പൊ കളറാക്കല്ലേ?
യെസ്,
കളറാക്കാം.
നൂറ്റി ഇരുപതിൻ്റെ ഷോട്ടിന് തീ കൊടുക്കുന്ന പറഞ്ഞിട്ട് പ്രിയ പോയിട്ടിരിക്കുന്നുണ്ട് ഗൈസ്.
Priya,
അത് നോക്കി കാണാൻ ടൈമൊന്നുമില്ല, ക്ഷീണം പിടിച്ചിട്ടിരിക്കാൻ പോയിട്ടുണ്ട്.
yes, flashing flashing flashing.
ഇത് പൊട്ടിക്കല്ലേ?
Yes, ആയിക്കോട്ടെ. എന്നാ കൊടുത്തോ, തീ കൊടുത്തോ, തീ കൊടുത്തോ, എല്ലാവരും ഇവിടെ ഉണ്ട്.
അയ്യോ അയ്യോ.
ഭ്രാന്തന്മാർ ഗൈസ്, ഭ്രാന്തന്മാർ ഭ്രാന്തന്മാർ, രണ്ട് ഭ്രാന്തന്മാർ. ഇതാണ് പരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏ
അല്ല സനൂട്ടാ, രാവിലെ ഉച്ചക്കെല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്, രാത്രിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് വിഷു കഴിഞ്ഞ് ഫോട്ടോ കിട്ടുവാ.
തരാ തരാ, ഇത് സെൻഡ് ചെയ്യണ്ടേ? ഒരു സമയം എന്താ? എന്താ ഇനി എന്താ ഒരു മണിക്കൂറുണ്ട് വിഷു തീരെ.
കൊറേ നേരെ സെൻഡ് ചെയ്യുന്നു.
അതിന്റെ ഉള്ളിൽ എന്റെ ഫോട്ടോ കിട്ടും. നീ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലിട്ട് തകർക്കും പോരെ. ആ മതി.
ശരി, ഞാൻ അടുത്ത വിഷുവിന് വരാം.
അപ്പൊ എല്ലാരും ഇവിടുന്ന് പോവാണ്. Bye bye bye. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു.